അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നൂറെ ഹബീബ് മജ്ലിസ് ഉയർന്നു വരാനുണ്ടായ സാഹചര്യം, കാരണങ്ങൾ എന്നതൊക്കെ എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന കാര്യങ്ങളാണ്. അറിയാത്തവരുണ്ടാകാം, എന്നാലും ബഹുഭൂരിപക്ഷം ആളുകൾക്കും അറിയാം. കുറേ വിവാദങ്ങളും കുറേ ഭീഷണികളും ഒക്കെ വന്നിട്ട് തന്നെയാണ് നൂറെ ഹബീബ് ഇന്നത്തെ രീതിയിലേക്ക് ഉയർന്നിട്ടുള്ളത്. നൂറെ ഹബീബിൻ്റെ വളർച്ചയിൽ ഏറ്റവും മുഖ്യമാ മുഖ്യമായ പങ്കുവഹിച്ച ചില കാര്യങ്ങൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ വിവാഹം കഴിച്ചു കൊടുക്കുക, അവ പാവപ്പെട്ട പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്ന ആ ഒരു നിക്കാഹ് ചെയ്ത് കൊടുക്കുന്നൊരു സംഭവം, അതും ജാതി മതഭേദമന്യേ മുസ്ലിങ്ങൾക്കാണെങ്കിൽ ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം നിക്കാഹ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ മറ്റു മതസ്ഥരാണെങ്കിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളതുണ്ടായിട്ടുണ്ട്, ക്രിസ്ത്യൻസിൻ്റെതുണ്ടോ എനിക്കറിയില്ല. ഹിന്ദുസിൻ്റെതാവുമ്പോൾ അവരുടെ ആ ചടങ്ങ് എങ്ങനെയാണോ നടക്കുക, പൂജാരിമാരൊക്കെ വന്നിട്ട് ആ രൂപത്തിൽ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയുടെ ഒരു ഭാഗം വന്നിട്ടുള്ളത്. പിന്നെ എത്തിമക്കളെ കൈപ്പിടിച്ചു എന്നുള്ള കാരണം കൊണ്ട് ആ ചെറുപ്പത്തിൽ താൻ അനുഭവിച്ച കാര്യങ്ങൾ അതുപോലെ ആരും എത്തിമക്കൾ അനുഭവിക്കരുത് എന്ന ഒരു നിയത്തോടു കൂടി തന്നെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ വളരെ സ്തുത്യർഹമാണ്. അള്ളാഹു അതിന് തക്കതായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. പിന്നെ എത്തിമക്കളുടെ കാര്യത്തിൽ ഇടപെട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാലോ. എത്തിമക്കളുടെ വിഷയത്തിൽ നമ്മൾ നെഗറ്റീവായിട്ടാണ് ഇടപെടണമെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ നമുക്ക് വരും പഠിച്ചവൻ്റെ ഭാഗത്തുനിന്ന്, അതിനുള്ള നല്ല ശിക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നേരെ മറിച്ച് പോസിറ്റീവായിട്ടാണ് അവരുടെ കാര്യത്തിൽ ഇടപെടുന്നെങ്കിൽ അതിനുള്ള കൂലിയും പടച്ചോൻ നമുക്ക് തരും. തട്ടപ്പെടാത്ത പ്രാർത്ഥനയായിട്ടൊക്കെയാണ് അത് വരുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് അദ്ദേഹത്തെ ഉയർത്താനുള്ള കാരണങ്ങൾ. പിന്നെ അതിന് പുറമെ അദ്ദേഹത്തിന് പോലും അറിയാത്ത ചില വിവാദങ്ങൾ അദ്ദേഹത്തെ തേടി വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രശസ്തിക്ക് അത് കാരണമായി എന്ന് പറയാം സ്വാഭാവികമായിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നൂറെ ഹബീബ് മജ്ലിസ് റാഹത്തായിട്ട് നടക്കുന്നുണ്ട്, പല കാര്യങ്ങളും അതിൽ സംഭവിക്കുന്നുണ്ട്, വിവാദങ്ങൾ വരുന്നുണ്ടെങ്കിലും അതൊന്നും നമ്മളെ അല്ല ബാധിക്കുക എന്നുള്ള രൂപത്തിൽ നല്ല രൂപത്തിൽ തന്നെ ഉഷാറായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് അത് നല്ല രൂപത്തിൽ ദീനിന് ഉപകരിക്കുന്ന രൂപത്തിലാക്കിയിട്ട് ഖിയാമത്ത് നാൾ വരെ നിലനിർത്താൻ തൗഫീക്ക് നൽകട്ടെ, ആമീൻ. നൂറെ ഹബീബിലെ ചില കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ഇന്നലെ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ തങ്ങളെ വീഡിയോ തന്നെ കൊടുക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ നമുക്കറിയാം, കേരളത്തിൽ ഈ സമൂഹ വിവാഹം എന്നൊരു സംഭവം തന്നെ കേരളക്കാർക്ക് കേൾപ്പിച്ചത്, ഇന്ത്യ മൊത്തം അത് അറിയപ്പെടുത്തിയ അഥവാ പ്രസിദ്ധനാക്കിയ ഒരു പണ്ഡിതനുണ്ട്, ദേവർശോല അബ്ദുസ്സലാം മുസ്ലിയാർ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ പാടന്തറ മർക്കസ് എന്ന സ്ഥാപനവും സംഘടന സുന്നി യുവജന സംഘം സംഘടനയും കൂടി കൂടിയിട്ട് നടത്തുന്ന ഒരു വലിയ വമ്പിച്ച സമൂഹ വിവാഹം അവിടെ നടന്ന് നമ്മൾ കണ്ടു. നൂറെ ഹബീബിൻ്റെ മുമ്പ് തന്നെ സമൂഹ വിവാഹം നടത്തി അറിയപ്പെട്ടവരാണ് അവർ.
ഏതായാലും ആ രൂപത്തിലേക്ക് കമുക നടത്താൻ അള്ളാഹു നൂറെ ഹബീബിനും മറ്റുള്ള ആളുകൾക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. കുറേ പാവപ്പെട്ട ആളുകൾക്ക് അന്നം കൊടുക്കാനും അവരുടെ ജീവിതത്തിലേക്ക് കൈ പിടിച്ചു നിർത്താനും അള്ളാഹു എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അപ്പോൾ അവിടെ ഇപ്പോൾ ഇനി അടുത്തൊരു വിവാഹം നടക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ പോസ്റ്ററുകളൊക്കെ. ഏകദേശം എണ്ണൂറ്റി അൻപതോളം ആളുകൾക്ക് ആണ് അവിടെ വിവാഹം നടക്കുന്നത്. അതിലും ജാതി മത ഭേദമന്യേ തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അവർ ആയിരത്തോളം കുട്ടികൾക്ക് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എഴുന്നൂറ്റി സംതിങ് കുട്ടികൾക്ക് അതിനു മുമ്പ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏതായാലും അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പോൾ ആ രൂപത്തിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും അള്ളാഹുവിൻ്റെ പിന്തുണ ഉണ്ടാവും. എല്ലാവരും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സഹകാരികളാകാൻ ശ്രമിക്കുക എന്നാണ് ഞാൻ ഇത് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بالحق والهدي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. തങ്ങളുപ്പാ, എന്റെ പേര് നസീമ തെയ്യോട്ടച്ചിറ. രൂപ താത്താന്റെ മോൾക്ക് കുട്ടികളില്ല. കല്യാണം ഇങ്ങനെ വർഷങ്ങളോളമായി. അവർ കൊടക്കാട് വന്നിരുന്നു. എത്തി മക്കൾക്കൊരു മോതിരം നേർച്ചയാക്കി രണ്ട് നേരം മതിരുന്നു സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്. അൽഹംദുലില്ലാഹ്, വർഷങ്ങൾക്ക് ശേഷം ഗർഭിണിയാണ്. അല്ലാഹുവേ, നീ ഖൈർ നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹ്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره. തങ്ങളുപ്പ, എന്റെ പേര് സൈനബായൊക്കെ തങ്ങളെ, ഞാനൊരു ഗ്രൂപ്പിന്റെ ഗ്രൂപ്പ് ഒരു മരുമകള്, താത്താന്റെ മരുമകള് നല്ല പ്രശ്നത്തിലായിരുന്നു. ഭർത്താവ് വീട്ടുകാരും വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയേ. swalathulfathihന്റെ മതത്തിനെ കുറിച്ചും അറിഞ്ഞത് കേൾക്കാൻ തുടങ്ങി. ഒരു വർഷത്തിന് ശേഷം തിരിച്ചു വന്നു. swalathulfathih വല്ലാത്തൊരു അനുഗ്രഹമാണ്. അല്ലാഹ്
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അല്ലാഹുവേ, നീ സ്വീകരിക്കണമല്ലാ, നീ സ്വീകരിക്കണമല്ലാ, ഖൈർ നൽകണല്ലാ.
ആമീൻ. ആമീൻ.
നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹമത്തിന്റെ മാല മഴ നീ ഇറക്കി കൊടുക്കണല്ലോ.
ആമീൻ.
ഇത്ര സമയം മജ്‌ലിസ് കണ്ടു, എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റിവെച്ച് രോഗങ്ങൾ വകവെക്കാതെ വേദന സഹിക്കാൻ ഒരുപാട് ആൾക്കാർ മജ്‌ലിസ്. അപ്പൊ എല്ലാവരും വിഷമം മാറാൻ വേണ്ടി നമ്മൾ ഒരു ഫാത്തിഹ ഓതുകയാണ്. അള്ളാഹു നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ.
ആമീൻ.